ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനോട് തഖ്വയുള്ളവരായി ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ മാസം എന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തിയ മുഹറം മാസത്തിലെ ഏറ്റവും പവിത്രമായ മുഹറം 10 ആഗതമാവുകയാണ്. മനുഷ്യ ചരിത്രത്തിലെ നിർണായകമായ പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ദിനം എന്ന അർത്ഥത്തിൽ അയ്യാമില്ല അള്ളാഹുവിന്റെ ദിനങ്ങൾ എന്നാണ് ഖുർആൻ അതിനെ പരിചയപ്പെടുത്തുന്നത്. നിസ്സഹായരും പീഡിതരുമായ ഇസ്രായേൽ മക്കളെ ഫറോവയുടെ അക്രമത്തിൽ നിന്നും പീഡനത്തിൽ നിന്നും അന്നാണ് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തിയത്. 1434-ാമത്തെ മുഹറം മാസത്തെ നാം അനുസ്മരിക്കുന്നത് ലോകത്തെ ഏറ്റവും വലിയ ആയുധ ശക്തിയായ ഇസ്രായേൽ ലോകത്തെ വൻ രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി അവരുടെ ആയുധത്തിന്റെ മുന്നിൽ ഗസയിലെ പിഞ്ചു പൈതങ്ങളും സ്ത്രീകളും പിടഞ്ഞ് മരിക്കുമ്പോഴാണ്. ഒരു മുഹറം 10-നെ നമുക്ക് അനുസ്മരിക്കേണ്ടി വരുന്നത് ദുഃഖകരമായ ഒരു സാഹചര്യത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ്.
ഫലസ്തീൻ വിഷയം പലപ്പോഴും നമ്മുടെ മുമ്പിൽ ഉയർന്നു വരാറുണ്ട്. ചിലപ്പോൾ ഫലസ്തീൻ വിമോചന പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അതിന്റെ നേതാക്കളെ ജൂതന്മാർ കൊല ചെയ്യുമ്പോഴാണ്. മറ്റു ചിലപ്പോൾ മരുന്നും ഭക്ഷണവും വെള്ളവും വിലക്കി ഉപരോധത്തിൽ അവരെ മുക്കിക്കൊല്ലുമ്പോഴാണ്. ഇപ്പോൾ ഫലസ്തീൻ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഹമാസ് ഭരണകൂടം ഭരണം നിർവഹിക്കുന്ന ഗസയിൽ ബോംബിംഗ് നടത്തുകയും നിരപരാധികളായ പിഞ്ചു പൈതങ്ങളും സ്ത്രീകളും കൊല്ലപ്പെടുകയും ചെയ്യുമ്പോഴാണ്. ഫലസ്തീൻ പ്രശ്നം എന്നത് ചില ആളുകൾ ഒരു അറബി നാടിന്റെ പ്രശ്നമായിട്ടാണ് കാണുന്നത്. വേറെ ചിലർ അത് ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണെന്ന് കാണുന്നു. എന്നാൽ ഫലസ്തീൻ എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്ന ഏതൊരാളുടെയും പ്രശ്നമാണ്. അബൂദർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, ലോകത്തെ ആദ്യത്തെ പള്ളി ഏതാണ്? Masjidul ഹറം. സുമ്മ പിന്നെ ഏതാണ് നബി? Masjidul അഖ്സ. അള്ളാഹുവിന്റെ തിരുദൂതർ മറുപടി നൽകി. ഒന്നാമത്തെ കിബിലയാണ്. തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, സാധാരണ ഒരു പള്ളിയിൽ നിന്ന് 500 റക്അത്ത് നമസ്കരിക്കുന്നതിന് തുല്യമാണ് ആ ഒരു മസ്ജിദിൽ ഒരു റക്അത്ത് നമസ്കാരം നിർവഹിക്കുന്നത്. അർദുൽ മുഖദ്ദിസ്, പരിശുദ്ധമായ ഭൂമി എന്നാണ് ഖുർആൻ അതിനെ വിശേഷിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ Masjidul ഹറമിന്റെ സുരക്ഷിതത്വവും Masjidul അഖ്സയുടെ സുരക്ഷിതത്വവും ചേർത്ത് പറഞ്ഞതായിട്ടുള്ള ചില വാക്കുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈമാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണത് എന്ന് കൃത്യമായും വെളിപ്പെടുത്തുന്നതാണ്. ആ പുണ്യഭൂമിയുടെ പരിസരങ്ങളിൽ 1948 മുതൽ നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ജൂത ഭീകരന്മാർ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും നമുക്ക് മറക്കാൻ കഴിയാത്ത ചില ചിത്രങ്ങളുണ്ട്. ജമാൽ അബൂദുറ എന്ന് പറയുന്ന 12 വയസ്സുകാരനെ നമുക്ക് എളുപ്പത്തിലൊന്നും മറക്കുവാൻ സാധിക്കുകയില്ല. ലോകത്തിന്റെ ജനാധിപത്യത്തെ, സമാധാനത്തെ ഒക്കെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് സ്വന്തം പിതാവിന്റെ ശരീരത്തോട് ചേർന്ന് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ജമാൽ അബൂദുറ എന്ന 12 വയസ്സുകാരൻ ജൂത ഭീകരന്മാരുടെ വെടിയുണ്ടകളേറ്റ് പിടഞ്ഞു മരിക്കുന്ന ദൃശ്യം ലോകത്ത് കാണുകയുണ്ടായി. പരിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നു, ലതജിദന്ന അശദ്ദന്നാസ് ലതജിദന്ന അശദ്ദന്നാസി അദാവ. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വെറുപ്പ് പുലർത്തുന്നത് ലില്ലദീന ആമനു, മുഅ്മിനുകളോട് അൽ യഹൂദ്, യഹൂദികളായിരിക്കും. മുഅ്മിനുകളോട് ഏറ്റവും വെറുപ്പ് വെച്ച് പുലർത്തുന്ന ജനവിഭാഗം ജൂതന്മാരായിരിക്കുമെന്ന് ഖുർആൻ പറയുന്നു. മനുഷ്യ ചരിത്രത്തിൽ എക്കാലത്തും സത്യത്തെ നശിപ്പിക്കുവാൻ ശ്രമിച്ചവരാണ് അവർ. വയസ്ഔന ഫിൽ അർദി ഫസാദ, അവർ ഭൂമിയിൽ എപ്പോഴും കുഴപ്പങ്ങൾ ഉണ്ടാക്കിയവരായിരുന്നു. അവരുടെ താന്തോന്നിത്തരങ്ങളെ, അവരുടെ വൃത്തികേടുകളെ പ്രവാചകന്മാർ ചോദ്യം ചെയ്തപ്പോൾ ഫഫരീഖൻ കദ്ദബതും വഫരീഖൻ തഖ്തുലൂൻ, അവരാ പ്രവാചകന്മാരെ കളവാക്കുകയോ കൊന്നുകളയുകയോ ചെയ്തു. ജൂതരാഷ്ട്രത്തിലെ വ്യഭിചാരത്തെയും വൃത്തികേടിനെയും ചോദ്യം ചെയ്തപ്പോൾ സക്കരിയ അലൈഹിസ്സലാമയെ അവർ എറിഞ്ഞു കൊന്നു. ജൂതരാജാവിന്റെ വൃത്തികേടുകളെ ചോദ്യം ചെയ്തപ്പോൾ യഹിയ അലൈഹിസ്സലാമയുടെ തലവെട്ടിക്കളഞ്ഞു അവർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രവർത്തനങ്ങളെ നിരന്തരമായി എതിർത്തുകൊണ്ടിരുന്നു. ലിമ തസുദ്ദൂന അൻ സബീലില്ലാ, അല്ലാഹു ഒരു സന്ദർഭത്തിൽ ചോദിക്കുന്നുണ്ട്, ലിമ തസുദ്ദൂന അൻ സബീലില്ലാ, അല്ലയോ ജൂതന്മാരെ, അല്ലയോ വേദക്കാരെ, നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ തടസ്സം നിൽക്കുന്നത്. ആശയപരമായി ഇസ്ലാമിനെ തടയുവാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ജനവിഭാഗമാണ് സയണിസ്റ്റുകളെന്ന് നമുക്ക് കാണുവാൻ പറ്റും. ഖുർആൻ അവർ പുലർത്തിയിട്ടുള്ള, അവർ തുടർന്നു വന്നിട്ടുള്ള തന്ത്രങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. പ്രവാചകൻ തിരുമേനി സത്യസന്ദേശവുമായി വന്നപ്പോൾ അവർ ചെയ്തു കളഞ്ഞത്, പ്രവാചകനിൽ അവർ വിശ്വസിക്കും, രാവിലെ വന്ന് അവർ വിശ്വസിക്കും, വൈകുന്നേരം വന്നിട്ട് അവർ അവിശ്വാസം പ്രഖ്യാപിക്കും. പ്രവാചകന്റെ കൂടെയുള്ള ആളുകളെ ആദർശപരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി വഖാലത്ത് തായിഫത്തും മിൻ അഹ്ലിൽ കിതാബ് ആമനു വജ്ഹ നഹാർ വക്ഫറു ആഖിറ ലഅല്ലഹും യർജിഊൻ. അവർ പറഞ്ഞു, ജൂത പുരോഹിതന്മാർ പറഞ്ഞു, നിങ്ങൾ മുഹമ്മദിന്റെ അടുത്ത് ചെന്നിട്ട് കൂട്ടത്തോടെ മുഹമ്മദിൽ Eeman കൊണ്ടിരിക്കുന്നു എന്ന് പറയുക, എന്നിട്ട് വൈകുന്നേരം പോയിട്ട് അതിനെ തള്ളിക്കളയുക. എന്നാൽ അവന്റെ കൂടെയുള്ള ആളുകൾക്ക് അതിൽ സംശയങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഖുർആൻ പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ജൂതന്മാരായ ആളുകൾ പ്രവാചകന്റെയും സ്വഹാബിമാരുടെയും മുന്നിൽ വരും, എന്നിട്ട് ഞങ്ങൾ പ്രവാചകനെ അംഗീകരിക്കുന്നു എന്ന് പറയും. അവർ പുറത്തു വന്നിട്ട് സ്വഹാബികളോട് പറയും, ഞങ്ങൾ പ്രവാചകന്റെ ഈ പുറംപൂച്ച് കണ്ടിട്ട് അംഗീകരിച്ചതാണ്, പക്ഷെ ഉള്ളിൽ വന്നപ്പോഴല്ലേ മനസ്സിലാക്കുന്നത് ഇതിൽ ഒരുപാട് തെറ്റുകളുണ്ട് എന്ന്. പുതുവിശ്വാസികളായ ആളുകളെ ഈ വാദം ഏറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഇതുപോലെ തന്നെ പ്രവാചകൻ പറയുന്ന ഏത് കാര്യങ്ങളെയും പരിഹസിക്കുക എന്നത്, ഇൻ തുഖ്രിദുല്ലാഹ ഖർദൻ ഹസന, നിങ്ങളിൽ ആരുണ്ട് അള്ളാഹുവിനെ കടം കൊടുക്കുന്നത്? ജൂതന്മാർ വന്ന് സ്വഹാബികളോട് പറഞ്ഞു, നിങ്ങളുടെ അള്ളാഹ് ഇത്ര പാപ്പരായി പോയത്, എന്തിനാണ് നിങ്ങളുടെ അടുത്ത് അള്ളാഹുവിനെ കടം വാങ്ങേണ്ടി വരുന്നത്? നിങ്ങളുടെ അള്ളാഹ് പാപ്പറാണോ എന്നവർ ചോദിച്ചു. ഇതുപോലെ തന്നെ അള്ളാഹുവിന്റെ നാമത്തിൽ അറുക്കപ്പെടാത്തത് കഴിക്കാൻ പാടില്ല എന്നും ചത്ത മാംസം തിന്നാൻ പാടില്ല എന്നും ഖുർആനിൽ വിധി ഇറങ്ങിയപ്പോൾ അവർ വന്നിട്ട് സ്വഹാബികളോട് പറഞ്ഞു, അള്ളാഹു കൊന്നതിനെ നിങ്ങൾക്ക് തിന്നുകൂടാ, നിങ്ങൾ അറുത്തതിനെ നിങ്ങൾക്ക് തിന്നാമല്ലേ? സ്വഹാബികൾ ചോദിച്ചു, എന്താണ് കാര്യം? അത് ഒരു ജീവി ആയുസ് എത്തുന്നത് അള്ളാഹു അതിന്റെ ആയുസ് പിടിക്കുമ്പോഴല്ലേ. അപ്പൊ അള്ളാഹു കൊന്നതിനെ നിങ്ങൾക്ക് കൊന്നുകൂടാ, അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് അറുക്കുന്നതിനെ നിങ്ങൾക്ക് തിന്നാമല്ലേ? ഇങ്ങനെ തുടങ്ങി ആശയപരമായി മുസ്ലിങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുവാനുള്ള എല്ലാ രീതിയും അവർ അവലംബിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ആ കാലത്തുള്ളവരുടെ തന്ത്രമാണ്, ഈ കാലത്തുമുള്ള ജൂതന്മാരുടെ സയനിസ്റ്റുകളുടെ തന്ത്രമാണ്. മുസ്ലിം സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയതിന്റെ വേര് ചെന്നുമുട്ടുന്നത് അബ്ദുല്ലാഹിബ്നു സബഇ എന്ന് പറയുന്ന ജൂതനിലാണ് എന്ന് ഇസ്ലാമിക ചരിത്രം പഠിച്ച ആളുകൾ പറയുന്നു. മുസ്ലിം സമൂഹത്തിൽ ഭിന്ന വഴികൾ ഉണ്ടാക്കിയതിന്റെ കാരണക്കാർ ജൂതന്മാരാണ് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഇതുപോലെ തന്നെ നേതാക്കളെ കൊന്നുകളയുക. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജൂതന്മാരിൽ നിന്ന് ഭക്ഷണം കഴിക്കരുത് എന്ന്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചവരായിരുന്നു അവർ. പല സ്വഭാവത്തിലും പ്രവാചകനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു. നമുക്കറിയാം, ഫലസ്തീൻ വിമോചന പോരാളികളായിട്ടുള്ള അഹമ്മദ് യാസീൻ റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ അബ്ദുൽ അസീസ് റൻതീസി തുടങ്ങിയ നിരവധി സമരനായകന്മാരെ, വിമോചന പോരാളികളുടെ നേതാക്കളെ കൊന്നുകളഞ്ഞിട്ടുണ്ട് അവർ. അതുപോലെ തന്നെ ഖാലിദ് മിഷ്അലിനെ പോലെയുള്ള ആളുകളെ നിരന്തരമായി കൊല്ലുവാൻ പുറകെ കൂടിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജൂതന്മാരുടെ ഈ തന്ത്രം നാം തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഖുർആൻ അതിനാൽ തന്നെ അവരെ കുറിച്ച് പറഞ്ഞു, ഖുൽ ഹൽ ഉനബ്ബിഉകും ബിശർരിൻ മിൻ ദാലിക മസൂബത്തൻ ഇൻദല്ലാഹ്. അല്ലാഹുവിന്റെ പ്രതിഫലത്തിൽ ഏറ്റവും നികൃഷ്ടരായിട്ടുള്ളത് മൻ ലഅനഹുല്ലാഹ് വഅദിബ അലൈഹി വജഅല മിൻഹുമുൽ ഖിർദ വൽ ഖനാസീർ. ആരെയാണോ അല്ലാഹു കുരങ്ങന്മാരാക്കി മാറ്റിയത്, ആരെയാണോ അല്ലാഹു പന്നികളാക്കി മാറ്റിയത്, ആരെയാണോ അല്ലാഹു ശപിച്ചിട്ടുള്ളത്, ആർക്കുമേലാണോ അല്ലാഹുവിന്റെ കോപമുണ്ടായിട്ടുള്ളത്, ആ ജനവിഭാഗമായ ജൂതന്മാർ അവരാണ് സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും നികൃഷ്ടവർഗമെന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ്. 1948 മുതൽ 1948 മെയ് 14 മുതൽ ലോകം അവരുടെ ദുഷ്ടതകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്നാണ് ലോക ഭൂപടത്തിലില്ലാത്ത ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം പശ്ചിമേഷ്യയിലെ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിന്റെ സമാധാനം കെടുത്തിക്കൊണ്ട് ബ്രിട്ടന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ടത് എന്ന് നമുക്കറിയും. അന്നു മുതൽ ലോകത്ത് നമ്മൾ കാണുന്ന രണ്ട് പ്രവർത്തനങ്ങളുണ്ട്. അതിലൊന്ന് ഫലസ്തീനെ വിമോചിപ്പിക്കുവാൻ വേണ്ടി അവിടെയുള്ള കുഞ്ഞുങ്ങളടക്കം പോരാട്ട രീതിയിലേക്ക് വന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, അവരെ ചോരയിൽ മുക്കിക്കൊല്ലുവാനുള്ള ജൂതന്മാരുടെ ശ്രമമാണ്. അമേരിക്കയുടെ ഒത്താശയോടുകൂടി, ലോക സാമ്രാജ്യത്വ ശക്തികളുടെ ഒത്താശയോടുകൂടി, നമുക്കറിയാം എത്രയോ പരാമർശങ്ങൾ, എത്രയോ പ്രമേയങ്ങൾ വീറ്റോ ചെയ്തത് അമേരിക്കയാണ് എന്ന് കാണാൻ പറ്റും. ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരൊറ്റ പ്രമേയം പോലും UNO-ൽ പാസ്സാക്കുവാൻ അവർ അനുവദിച്ചിട്ടില്ല എന്ന് അവരുടെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രമേയങ്ങൾ അവതരിപ്പിക്കുവാൻ പോലും അനുവദിച്ചിട്ടില്ല എന്ന ചരിത്രം നമുക്ക് കാണുവാൻ പറ്റും. ലോകത്ത് 1948 മെയ് 14-ന് ശേഷം ഫലസ്തീനുമായി ബന്ധപ്പെട്ട് രണ്ടു കാര്യങ്ങൾ നമ്മൾ കാണുന്നു. ഒന്ന്, ലോകത്തെ വൻശക്തികൾ അവരുടെ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഫലസ്തീനികളെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അവിടെയുള്ള പിഞ്ചോമനകളടക്കമുള്ള ആളുകളുടെ വിമോചന പോരാട്ടത്തിന് വേണ്ടിയിട്ടുള്ള ആവേശമാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേലും ലോകത്തുള്ള വൻശക്തികളും അവരുടെ സഖ്യകക്ഷികളും ശ്രമിച്ചാലും ഫലസ്തീൻ വിമോചിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. ഖാലിദ് മിശ്അലിന്റേതായിട്ട് വന്നിട്ടുള്ള ഒരു പത്രപ്രസ്താവന നിങ്ങൾ 2 ദിവസം മുമ്പ് വായിച്ചിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിൽ അദ്ദേഹം പറയുന്നത്, ഞങ്ങൾക്ക് ആയുധമില്ല എന്നത് ശരിയാണ്, ഞങ്ങൾക്ക് ആൾബലമില്ല എന്നത് ശരിയാണ്, പക്ഷേ രണ്ടു കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിലൊന്ന് ഈ പ്രപഞ്ചത്തെ ആസകലം അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിനുള്ള ഈമാനാണ്. രണ്ടാമത്തത്, ഞങ്ങൾ ധീരനാണ്, ഞങ്ങൾക്ക് മരണത്തെ ഭയമില്ല. ഇസ്രായേലുകൾ മരണത്തെ ഭയപ്പെടുന്നവരാണ്. ജൂതന്മാർ, സയനിസ്റ്റുകൾ, അവർക്ക് ആയുധമുണ്ട്, അവർക്ക് പിൻബലമുണ്ട്, പക്ഷേ അവർക്ക് മരണത്തെ ഭയമാണ്. ഖുർആൻ പറഞ്ഞു, അല്ലദീന ഖാല ലഹുമുന്നാസ്, ജനങ്ങൾ അവരോട് പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, നിങ്ങൾക്കെതിരെ ഇതാ ആളുകൾ സംഘടിച്ചിരിക്കുകയാണ്, നിങ്ങൾക്കെതിരെ ഇതാ ആളുകൾ ഒരുങ്ങിയിരിക്കുകയാണ്, ആയുധങ്ങൾ തീതുപ്പുകയാണ്, നിങ്ങൾക്കെതിരെ ലോകം സംഘടിച്ചിരിക്കുന്നു. വശൗഹും, നിങ്ങൾ ഭയപ്പെടൂ. പക്ഷേ ഫസാദഹും ഈമാന, അവരുടെ Eeman വർദ്ധിക്കുകയാണ് അതുകൊണ്ട് ചെയ്യുന്നത്. വഖാലു, അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി, അല്ലാഹുവാണ് കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിവുള്ളവൻ. നിരവധി തവണ, മൂന്നിലധികം തവണ ഇസ്രായേലിന്റെ ക്രൂരമായ കൊലപാതക ശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള ഖാലിദ് മിശ്അൽ പറയുകയാണ്, ഞാൻ മരിക്കാൻ തയ്യാറാണ്, ഫലസ്തീനിന് വേണ്ടി, ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണ് എന്ന് ഓരോ കുഞ്ഞും പറയുകയാണ്. ഒരു യുവാവ്, ചെറുപ്പക്കാരൻ രക്തസാക്ഷിയായി. ആ ചെറുപ്പക്കാരന്റെ യുവതി ഭാര്യ പൂർണ്ണ ഗർഭിണിയായിരുന്നു. പൂർണ്ണ ഗർഭിണിയായ ഫലസ്തീൻ യുവതിയോട് ഒരു ആഗോള മീഡിയയുടെ പത്രക്കാരൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ പ്രിയതമൻ രക്തസാക്ഷിയായപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അവൾ പറയുന്നത്, പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ആ സഹോദരി പറയുന്നത്, നമുക്ക് അഭിമാനമായിട്ടുള്ള ആ പെങ്ങൾ പറയുന്നത്, എന്റെ ഈ പൂർണ്ണ ഗർഭം അത് പ്രസവിക്കട്ടെ, അതൊരു ആൺകുട്ടിയാകട്ടെ, അതൊരു ആൺകുട്ടിയാണെങ്കിൽ എന്റെ ഭർത്താവിന്റെ, ഇവന്റെ പിതാവിന്റെ പേര് തന്നെ ഞാൻ ഇവന് നൽകും. എന്നിട്ട് ഫലസ്തീന്റെ വിമോചനത്തിന് വേണ്ടി ഞാൻ ഇവനെയും രക്തസാക്ഷിയാകാൻ വിട്ടുകൊടുക്കും, ഈ എന്റെ പൈതലിനെയും ഞാൻ രക്തസാക്ഷിയാകാൻ വിട്ടുകൊടുക്കും. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി, അല്ലാഹുവാണ് കാര്യങ്ങൾ അർപ്പിക്കുവാൻ ഏറ്റവും മതിയായവരെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളവർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തിന്റെ ചരിത്രം മാറി വരികയാണ്. നമ്മൾ കണ്ണു തുറന്നു പിടിക്കണം. നമ്മൾ കേരളത്തിന്റെ ടാവട്ട് കാര്യങ്ങൾ തിരിയാത്തവരായി മാറിപ്പോകരുത്. നമ്മൾ കണ്ണു തുറന്നു പിടിക്കണം. ഇത് നമ്മുടെ ഈമാനുമായിട്ട്, നമ്മുടെ തൗഹീദുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് എന്ന് തന്നെ നമ്മൾ തിരിച്ചറിയണം. ചിലരെങ്കിലും, ചില സഹോദരങ്ങളെങ്കിലും അവരുടെ വിവരക്കേട് കൊണ്ട് പറഞ്ഞു പോകുന്നു, ഇതും തൗഹീദും തമ്മിൽ എന്ത് ബന്ധമെന്ന്. പ്രവാചകൻ പറഞ്ഞു, മൻ ലാ യഹ്തമ്മ ബിഅംരിൽ മുസ്ലിമീന ഫലൈസ മിൻഹും. മുസ്ലിങ്ങളുടെ കാര്യത്തെ സംബന്ധിച്ച് ജാഗ്രത കൈക്കൊള്ളാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറെ മുമ്പ് വരെ, ഇതിനു മുമ്പുള്ള എല്ലാ സമാധാന കരാറുകൾക്കും മുമ്പിൽ നിന്നിട്ടുള്ളത് അമേരിക്കയാണ്. എന്നാൽ ഈ പുതിയ ഗസ ആക്രമണത്തിന് എതിരെയുള്ള സമാധാന കരാറിൽ മുമ്പിൽ നിന്നിട്ടുള്ളത് ഈജിപ്താണ് എന്ന് കാണുവാൻ പറ്റും. അതിനെ പിന്തുണക്കുന്ന തുർക്കിയെ നമ്മൾ കാണുന്നു, അതിനെ പിന്തുണക്കുന്ന ടുണീഷ്യയെ നമ്മൾ കാണുന്നു. ലോകത്തിന്റെ ചരിത്രം മാറി വരികയാണ്. ഫലസ്തീനിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം വലിയ മൗനത്തിലാണ്. നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്ക് ചില അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. 1992 വരെ ഇസ്രായേലിനെ ഒരു രാജ്യമായി നമ്മൾ അംഗീകരിച്ചിട്ടില്ല. അത് അവിഹിതമായി സ്ഥാപിക്കപ്പെട്ട ഒരു അധിനിവേശ സ്ഥലം എന്ന് മാത്രമേ നമ്മൾ അതിനെ അംഗീകരിച്ചിട്ടുള്ളൂ. 1992 അവരുമായിട്ട് നമ്മൾ ആദ്യമായി നയതന്ത്ര ബന്ധമുണ്ടാക്കിയത്. മാത്രമല്ല, ഇപ്പോൾ അവരുമായി സംയുക്ത സൈനികാഭ്യാസ പ്രകടനങ്ങൾ പോലും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഞാനും നിങ്ങളുമൊക്കെ നികുതി കൊടുക്കുന്ന പണം കൊണ്ട് 1 ലക്ഷം കോടിയിലധികം രൂപ കൊണ്ട് ജൂതന്മാരിൽ നിന്ന്, ഇസ്രായേലിൽ നിന്ന് ആയുധം വാങ്ങുന്ന, ഇന്ത്യയാണ് ഇസ്രായേലിൽ നിന്ന് ആയുധം വാങ്ങുന്ന ഏറ്റവും വലിയ രാജ്യം എന്ന് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നികുതി പണം കൊണ്ട് ഇസ്രായേലിൽ നിന്ന് ആയുധം വാങ്ങുകയാണ്. നമ്മുടെ ഭരണാധികാരികൾ മൗനത്തിലാണ്. ഒരു കാര്യം നമ്മൾ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ കാരണം ഇസ്രായേലിന് ഒരു രൂപ പോലും എത്തുകയില്ല എന്ന്. നമ്മൾ ഉപഭോഗം നടത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇസ്രായേലിന്റെതല്ല എന്ന് ഉറപ്പുവരുത്തുവാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാകണം. ഇതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരെ സഹായിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഏറ്റവും ചെറിയ തുകയാണെങ്കിലും ഏറ്റവും വലിയ തുകയാണെങ്കിലും അതാവശ്യമായിട്ടുള്ള ഒരു ജനതയാണ് അവർ. ബൈത്തുൽ മുഖദ്ദസിന്റെ വിമോചനത്തിന് വേണ്ടി സ്വന്തം ചുമരിട്ട് ഒഴുക്കുന്ന സഹോദരങ്ങൾക്ക് നാണയ തുട്ടുകളെങ്കിലും നൽകുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ഈമാനിന് പ്രശ്നമുണ്ട് എന്നാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സമ്പത്തിന്, നമ്മുടെ സാമ്പത്തിക സഹായത്തിന് ഏറ്റവും അർഹരായിട്ടുള്ളത് ഈ മുഹറം മാസത്തിൽ മുഹറം 10-നെ സാക്ഷിയാക്കിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സഹായത്തിന് ഏറ്റവും അർഹരായിട്ടുള്ള ഒരു ജനതയാണ് ഗസയിൽ കഴിയുന്നത്. അവർക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കേരളം, ഇന്ത്യ, അവിടെയുള്ള മുസ്ലിങ്ങൾ ഗസയോടൊപ്പമാണ്, ഫലസ്തീനോടൊപ്പമാണ് എന്ന് തെളിയിക്കേണ്ടുന്ന സന്ദർഭമാണ്. നമ്മളൊരു കാര്യത്തിൽ അടിയുറച്ച ബോധ്യമുള്ളവരാകണം. മുഹറം 10 ഇടയ്ക്കിടെ ആവർത്തിക്കുവാനുള്ളതാണ്. ഫദക്കിറുഹും ബിഅയ്യാമില്ലാ, അള്ളാഹുവിന്റെ ദിനങ്ങളെ ഓർമ്മിക്കുക എന്ന് ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ഒരു സന്ദർഭത്തിൽ ഫറോവ എന്ന് പറയുന്ന ധിക്കാരിയിൽ നിന്ന് ഇസ്രായേൽ മക്കളെ അള്ളാഹു രക്ഷപ്പെടുത്തിയെങ്കിൽ അതേ ഇസ്രായേൽ മക്കളുടെ തെമ്മാടിത്തരത്തിൽ നിന്ന് മുഹമ്മദീയ ഉമ്മത്തിനെയും ലോകത്തെയും രക്ഷപ്പെടുത്തുവാൻ അള്ളാഹുവിനെ ഒരു മുഹറം 10 മതി. പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷയോടുകൂടി കാര്യങ്ങളെ കാണുവാനും മുന്നോട്ട് പോകുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ യഥാവിധി ഉൾക്കൊള്ളുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനോട് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. പടച്ചവനെ, ലോകത്തെങ്ങും ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ, മനുഷ്യ മക്കളെ നീ രക്ഷപ്പെടുത്തണമേ തമ്പുരാനെ. ലോകത്തിന്റെ ആയുധ ശക്തിയിൽ നിന്ന്, അധികാര ശക്തിയിൽ നിന്ന് ലോകത്തിന് നീ രക്ഷ നൽകണമേ തമ്പുരാനെ. അള്ളാഹുവേ, ഗസയിലും ഫലസ്തീന്റെ പല ഭാഗങ്ങളിലും നിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്കു വേണ്ടി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ജീവൻ നൽകിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, പടച്ചവനെ, അവർക്ക് നീ സമാധാനം നൽകണമേ നാഥ, അവർക്ക് നീ രക്ഷ നൽകണമേ തമ്പുരാനെ. നിന്നിൽ നിന്നുള്ള പിന്തുണ അവർക്ക് നീ നൽകണമേ തമ്പുരാനെ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും നിന്റെ ദീനിന്റെ മാർഗത്തിൽ നീ ഒരുമിപ്പിക്കണമേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിക്കണമേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പിഴവുകൾ നീ മാപ്പാക്കി തരണമേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളോട് നീ കരുണ കാണിക്കണമേ നാഥ. പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണമേ നാഥ. ഞങ്ങളുടെ സന്താനങ്ങളെ നീ നേർമാർഗത്തിലാക്കണമേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ നേർമാർഗത്തിലാക്കണമേ തമ്പുരാനെ. പടച്ചവനെ, എങ്ങനെ മരിച്ചാലും എപ്പോൾ മരിച്ചാലും ഈമാനോടുകൂടി മരിപ്പിക്കണേ തമ്പുരാനെ. ഇസ്സത്തോടുകൂടി ജീവിക്കാൻ നീ അനുവദിക്കണമേ തമ്പുരാനെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم انصر المسلمين في فلسطين. اللهم انصر المسلمين في فلسطين. اللهم انصر المسلمين والمستضعفين في فلسطين. اللهم انصر المسلمين والمستضعفين في بلاد الهند. اللهم انصر المسلمين والمستضعفين في كل مكان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحان ربك رب العزة عما يصفون. سلام على المرسلين والحمد لله رب العالمين.
الله.